ഹലോ, കൊല്ലം ജില്ലയിൽ പൂതക്കുളം പഞ്ചായത്ത് പുത്തൻകുളം എന്ന സ്ഥലത്ത് ഇന്നലെ രാത്രിയുണ്ടായ ഒരു പേമാരിയും കാറ്റിനെയും തുടർന്ന് ഉണ്ടായ ഒരു അപകടമാണ് നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നത്. ഒരു മതിൽ പൂർണ്ണമായും ഇടിഞ്ഞ് ഒരു കാറിൻ്റെ മുകളിൽ വീണതായിട്ടാണ് ഇവിടെ കാണപ്പെട്ടത്. കാർ പൂർണ്ണമായും നശിച്ച നിലയിലാണ് കാണുന്നത്. ഇവിടെ ഒരു 6 ഏക്കർ പെരേടത്തിലെ സൈഡിലുണ്ടായിരുന്ന ഒരു മതിലാണ് ഇങ്ങനെ പൂർണ്ണമായും മഴയത്ത് ഇടിഞ്ഞ് താഴെ വീഴാൻ കാരണം. മതിലിൻ്റെ ഫൗണ്ടേഷൻ അത്ര നല്ല ബലം ഉള്ളതായി കാണുന്നില്ല. കുറച്ച് ഭാഗങ്ങൾ പൂർണ്ണമായും ഇടിഞ്ഞ് കാറിൻ്റെ മുകളിൽ വീണു. കാറ് പൂർണ്ണമായും നശിച്ച നിലയിലാണ് കാണുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗത്ത് അതിഭയങ്കരമായ വെള്ളം പാച്ചിൽ ഇന്നലെ രാത്രി ഉണ്ടായി. അതുപോലെ തന്നെ കാറ്റും ഉണ്ടായിരുന്നു. വലിയ നാശനഷ്ടങ്ങളാണ് ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായത്. അതിനെ തുടർന്നാണ് ഈ വീഡിയോ നമ്മൾ എടുക്കാൻ കാരണം.
ഇന്നലെ രാത്രി ഉണ്ടായ പേമാരിയും മഴയിലും തുടർന്ന് ഇവിടെ ഒരു 6-6.5 ഏക്കർ പെരേടം ഉണ്ടായിരുന്ന ഒരു മതിലിൻ്റെ സൈഡ് ഇടിഞ്ഞ് ഈ വാഹനത്തിൻ്റെ മുകളിൽ വീഴുകയും നാശനഷ്ടങ്ങളുണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നടപടികളുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. വാഹനത്തിൻ്റെ പുറത്ത് വീണ് വാഹനം പൂർണ്ണമായും നശിച്ചിരിക്കുന്ന ഒരു ഭാഗമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അതിഭയങ്കരമായ പേമാരിയിൽ ഒരുപാട് വെള്ളക്കെട്ടും വെള്ള പാച്ചിലും ഉണ്ടായ സ്ഥിതിയിൽ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ വലിയ ഒഴുക്ക് മൂലം ഇത് ഈ ഇപ്പുറത്തെ സൈഡ് ഒരു മതിലിൻ്റെ ഭാഗവും പൂർണ്ണമായിട്ടും അടിഭാഗങ്ങൾ കംപ്ലീറ്റ് വെള്ളത്തിൽ ഒലിച്ചു പോവുകയുണ്ടായി. അതുപോലെ തന്നെ ഈ വർഷത്തെ കഠിനമായ ചൂട് അനുഭവപ്പെട്ടതിനാൽ ഈ വർഷത്തെ മഴയും പേമാരിയും ഒരുപാട് നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും കുറേ ജാഗ്രതയായി ഇരിക്കേണ്ട കാലഘട്ടമാണ്. കാറ് പൂർണ്ണമായും നശിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. വലിയ വലിയൊരു ഈ മതിലിൻ്റെ ഒരു വില കുറവും ഇതിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കാറ് രാവിലെ തന്നെ പൂർണ്ണമായിട്ടും നശിച്ച നിലയിലാണ്.
ഏകദേശം കാറിൻ്റെ പകുതിയോളം ഭാഗത്ത് വെള്ളത്തിൻ്റെ ഒഴുക്ക് അനുഭവപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ഗ്ലാസും പൂർണ്ണമായും നശിച്ചിരിക്കുകയാണ്. മൊത്തമായി പൊട്ടി തകർന്ന നിലയിലാണ്.
ഏകദേശം വാഹനത്തിന് 10-60,000 രൂപയുടെ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നു എന്ന് വർക്ക്ഷോപ്പ് മേശിരിമാർ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഫൗണ്ടേഷൻ തീരെ വിലക്കുറവുണ്ടായിരുന്നു അതായിട്ടും കാണപ്പെടുന്നു. മൊത്തമായിട്ടും അതിൽ പിളർന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു ഉണ്ടായത്. അതുപോലെ തന്നെ ഈ 6 ഏക്കർ പുരയിടത്തിൽ കൺസ്ട്രക്ഷൻ്റെ വർക്കുകൾ നടക്കുന്നു. കൺസ്ട്രക്ഷൻ സെൻറ്ററും ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെയാണെന്ന് അറിയപ്പെടുന്നു.